പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
പാലപ്പുറം മണ്ണാമ്പൂശാരി റോഡ് നവീകരണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് പ്രദേശവാസികൾ.
പാലപ്പുറം മണ്ണാമ്പൂശാരി റോഡ് നവീകരണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് പ്രദേശവാസികൾ. ITIക്ക് സമീപമുള്ള 15 മീറ്റർ ഭാഗം മാത്രം നവീകരിക്കാതെ ഇട്ടിരിക്കുന്നതാണ് പ്രദേശവാസികളുടെ ആശങ്കയ്ക്ക് കാരണം. എന്നാൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും ഈ ഭാഗത്തെ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്നും കോൺക്രീറ്റ് ആരംഭിച്ചാൽ ഏകദേശം 20 ദിവസത്തോളം റോഡ് അടച്ചിടേണ്ട അവസ്ഥയാകുമെന്നും കൗൺസിലർ അനിത അറിയിച്ചു. ചിനക്കത്തൂർ പൂരം അടുത്ത സാഹചര്യത്തിൽ റോഡ് അടച്ചിടുന്നത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നിരിക്കെയാണ് പൂരത്തിനു ശേഷം കോൺക്രീറ്റ് പ്രവൃത്തികൾ ആരംഭിക്കാമെന്ന് തീരുമാനിച്ച് പ്രവൃത്തികൾ താൽക്കാലികമായി നിർത്തിവെച്ചത് എന്ന് കൗൺസിലർ അറിയിച്ചത്. ഒറ്റപ്പാലം MLA advocate K പ്രേംകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ 320 മീറ്റർ ഭാഗം നവീകരിക്കുന്നത്.